രാജൻ ജോസഫ് എന്നുള്ള ഒരുത്തനുണ്ട്. അപ്പൊ ഇന്നലെ പറയുന്നു mammootty കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയ ആൾക്കാർ പെണ്ണുങ്ങളെയാണ് അയാൾ വളയ്ക്കുന്നത്.
അല്ലേ?
സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. സ്വാഭാവികമായിട്ട് ഇത് mammootty-ക്കെതിരെ അല്ലെങ്കിൽ മോഹൻലാലിനെതിരെ എന്ന രീതിയിലൊക്കെ ഇങ്ങനെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുകൂടെ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഷാജൻ ജോസഫ്, രാജൻ ജോസഫ് എന്ന് പറയുന്ന മനുഷ്യന് പണ്ട് ഇദ്ദേഹം വളരെ മാന്യമായിട്ടൊരു ഗംഭീരമായിട്ടുള്ള ചാനലൊക്കെ വർക്ക് ചെയ്തൊരാളാണ്. ആ ചാനൽ ഇപ്പൊ അദ്ദേഹം പുറത്താക്കപ്പെട്ടു. ഇപ്പൊ സ്വന്തമായിട്ടൊരു ചാനലൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. ഇരുന്ന് വിളിച്ചു പറയും, എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാൻ സാധ്യതയുള്ള ഒരാളാണ്. ഈ വിളിച്ചു പറയുന്നതിന് അദ്ദേഹം പറയുന്നത് എന്ത് കോൺസിക്വൻസസ് വേണമെങ്കിലും ഞാൻ നേരിടാമെന്നുള്ളതാണ്. ഇപ്പോ mammootty-യെ കുറിച്ച് പറയുന്ന ചില വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരല്പ സ്വല്പമൊക്കെ അത്ഭുതം തോന്നിക്കും. ഒന്ന് കേട്ടു.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ. അതിനെ കുറിച്ച് ലാലിനോട് ആരോ ഏതോ ചാ- പിന്നെ ഒരു മീഡിയക്കാർ ചോദിച്ചപ്പോ പറഞ്ഞു എത്ര ഇതായിരുന്നു ചോദിച്ചപ്പോ ആ പത്ത് മൂവായിരം ആയി തോന്നുന്നു. മോഹൻലാൽ ആരെ പീഡിപ്പിക്കാൻ പോയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ചിലപ്പോ അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. പൂർണ്ണമായിട്ട് ഈ മൊഴികൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ വല്ലിക്ക പോലും സേഫ് അല്ല. കുടുംബം തകർത്തതിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ് ഒരിക്കൽ. പിന്നെ ഒരു കാര്യമുണ്ട്, വല്ലിക്ക ചെറിയ പിള്ളേരെ ഒന്നും ചെയ്യാൻ പോകാറില്ല. ആ, ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട സ്ത്രീകളോടാണ് പ്രത്യേകിച്ച് താല്പര്യമുള്ളത് വല്ലിക്കയ്ക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാ. അപ്പൊ അവരെന്ന് വെച്ചാൽ ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അവരെ കു- കുടുംബത്തിൽ നിന്നൊക്കെ പ്രഷർ ഉണ്ടാവും. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അത് പിന്നെ ഒതുക്കി വെക്കും, അതിനോട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകും. മീട്ടുമായിട്ടൊന്നും ആരോപിക്കാൻ പോവില്ല. കാരണം കുറച്ചുകൂടി ഒരു ഓർത്തഡോക്സ് ആയിട്ട് പോകുന്ന ഒരു സൊസൈറ്റി ആയതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ മാ- പിന്നെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന്, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ. ഇവിടെ ദുബായിൽ ഒരു ഫ്രീ ആയിട്ട് നമ്മളെ മറ്റേ മലയാളി കാക്കാന്റെ പിന്നെ ഹോട്ടൽ സൂട്ട് റൂം അവിടെ പോകുമ്പോൾ അവിടെ ഇങ്ങനത്തെ ചില കണക്ഷൻസ് ഉണ്ട്. പക്ഷെ വളരെ രഹസ്യമായിട്ട് ചെയ്യാൻ അറിയാവുന്ന ആളാണ് ലാലിന്. എല്ലാവർക്കും പറഞ്ഞു നടക്കാവുന്ന രീതിയില്ല. അല്ല, മൈൻഡ് ചെയ്തില്ല, ആരും പീഡിപ്പിക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ഈ തരം ചില കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന കുടുംബത്തിനെയാണ് തകർത്തത്. ബ്ലാക്ക്ബെറിയായിട്ടൊക്കെ ബന്ധപ്പെട്ട പിന്നെ ഇവരുടെ ഒരു വളരെ വളരെ ആ, സ്വകാര്യമായ സംഭാഷണങ്ങളുണ്ട്. ഈ വിഷയമൊക്കെ തുടക്കം തൊട്ട് അറിഞ്ഞിട്ടും ഇതിനകത്ത് പല കളി കളിച്ചതാണ്. പുള്ളിക്ക് വയസ്സുകാലത്ത് ഒരു അങ്ങനെ ഒരു സ്റ്റെപ്പിന് വെക്കുക എന്ന് പറയുന്നില്ലേ, അതേപോലെ തോന്നുമ്പോ ഒന്ന് ആവശ്യം ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ കണക്കുക എന്നുള്ളത്. ഈ എന്തായാലും ഈ വിഷയം ഇപ്പൊ കുഞ്ഞിക്ക് അറിഞ്ഞത്, കുഞ്ഞിക്ക് കുഞ്ഞിക്കന്റെ മാനേജറും ഒക്കെ ഈ യുവതിയുടെ ഭർത്താവ് ഒരു ആത്മഹത്യ എഴുതാൻ പോകുന്നു എന്നുള്ള വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് അദ്ദേഹവുമായിട്ട് ചില ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്.
പറയുന്ന കാര്യങ്ങൾക്ക് ഏകദേശം ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കിയിരിക്കും. പറയുന്ന നമ്മുടെ ഈ വ്യക്തിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിന് ഗൾഫിലൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ ഭാഗമായിട്ട് പിന്നീട് വലിയ പ്രശ്നമായി. ആ ഒരു സ്ത്രീയുടെ ഭർത്താവ് ആത്മഹത്യ എഴുതാൻ പോകുമ്പോൾ ഡി ക്യു ഇടപെട്ടു എന്നൊക്കെയാണ് ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളൊക്കെ പച്ചയ്ക്ക് പറഞ്ഞിട്ട് പോലും മോഹൻലാലായാലും mammootty-യായാലും ഇത്തരം വിഷയങ്ങൾക്കെതിരെ ഒന്നും സംസാരിക്കരുത്? ഇനി പറയേണ്ടവരൊക്കെ പറഞ്ഞോട്ടെ എന്നാണോ? ഇനി ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ മലയാള സിനിമ എന്ന് പറയുന്ന നമ്മുടെ മല്ലു സിനിമ മുഴുവൻ തകർന്ന് തരിപ്പണാവുന്നുള്ള ബോധ്യത്തിന് പുറത്തൊന്നും അറിയില്ല. ഇങ്ങനെ പച്ചക്കിരുന്ന് പറയുന്നത്. ഞാൻ ഈ ചങ്ങാതിയുടെ മറ്റു വീഡിയോസ് ഒന്ന് നോക്കിപ്പോയി.
ഈ രാജൻ ജോസഫ് എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ. അപ്പൊ അത് നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് ഇദ്ദേഹത്തിന് സ്ഥിരം പരിപാടി ഇതാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ എടുക്കുക, അയാൾക്കെതിരെ ഇരുന്ന് വർത്താനം പറയുകയാണ്. എന്ത് വേണമെങ്കിലും ആ സമയത്ത് എന്തൊക്കെ തോന്നുന്നോ അതൊക്കെ കണ്ട് വിളിച്ചു പറയാം. പക്ഷേ ഏറ്റവും വലിയ രസം അങ്ങനെ എന്ത് വിളിച്ചു പറഞ്ഞാലും അത് കേൾക്കാൻ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇപ്പോ അങ്ങനെ ഗംഭീരമായിട്ട് എനിക്ക് തോന്നുന്നത് എല്ലാവരും കൂടി മാപ്രകളും ഇങ്ങനെ ഓൺലൈൻ ചാനൽ എല്ലാവരും എല്ലാവരും കൂടി ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ mammootty യെ കിട്ടാം, എങ്ങനെ മോഹൻലാലിനെ കിട്ടാം. രണ്ടുപേരും കൂടി ഈ ഒരു ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് കേസിൽ പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആഘോഷിക്കാനുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഇടമായി എന്നാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മൺമറഞ്ഞവരുടെ ആരുടെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ നിലനിൽക്കുന്ന സിനിമയില്ലാത്ത ആരെങ്കിലും ഇവിടെ ജീവിച്ചിരിക്കുന്നത് അവരുടെ മുമ്പിലേക്ക് എല്ലാം മൈക്ക് നീട്ടി പോവുക, അവർ നല്ല വിവരം ശേഖരിക്കുക, എങ്ങനെയെങ്കിലും mammootty എന്നുള്ള പേര് പറയിപ്പിക്കുക അല്ലെങ്കിൽ മോഹൻലാൽ എന്ന പേര് പറയിപ്പിക്കുക എന്ന ശ്രമം നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട് ഇത്രയ്ക്ക് വൃത്തിയായിട്ട് പല വീഡിയോസും നമുക്ക് കാണുന്ന സമയത്ത്. എന്തൊക്കെയായാലും പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഞാൻ പറയില്ല, കാരണം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ പറയുന്ന രീതിയിലൊക്കെ ഒരു വലിയ ഗംഭീര പ്രശ്നങ്ങളുണ്ടോ എന്ന് കൃത്യമായിട്ടും ഇത് കാണുന്ന മലയാള സിനിമയിൽ ഇപ്പോൾ ഉള്ള ആളുകൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുഭവമുള്ള ആളുകൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. ഞാൻ ഇതിൻ്റെ ഒന്നും ആളല്ല എന്ന് കഴിഞ്ഞാൽ എനിക്കിത് കൃത്യമായിട്ട് പരിചയമില്ലാത്തതുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വിട്ട് ബൈ.